രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
പി വി അൻവറിന്റെ എല്ലാ ജൽപ്പനങ്ങളെയും അവജ്ഞയോടെ തള്ളിക്കളയുന്നതായി സി പി എം ജില്ലാ സെക്രട്ടറി EN മോഹൻദാസ്. അദ്ദേഹത്തിന്റെ സമനില തെറ്റി എന്തൊക്കെയോ പറയുകയാണെന്നും മതയാനയെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും മോഹൻദാസ് മലപ്പുറത്ത് പറഞ്ഞു.
അദ്ദേഹത്തിന് എന്തൊക്കെയോ നിഗൂഢമായ ലക്ഷ്യങ്ങളും ഹിഡൻ അജണ്ടകളുമുണ്ട്. അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ ജൽപ്പനങ്ങളെയും അവജ്ഞയോടെ ജില്ലയിലെ പാർട്ടി ഒന്നാകെ തള്ളിപ്പറയാനാണ് തീരുമാനം.
അദ്ദേഹം ഈ പോലീസിനെതിരെയായിരുന്നു ആരോപണം ഉന്നയിച്ചു തുടങ്ങിയത്. ആ ഘട്ടത്തിലൊക്കെ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വവും അതിന് ഒപ്പം നിൽക്കുകയും പോലീസിനെതിരെ പരാതി ജില്ലാ നേതൃത്വത്തിനും ഉണ്ടായിരുന്നു. പിന്നീട് അത് എന്താ സംഭവിക്കുന്നത്? ആ പരാതി പിൻവലിച്ചോ?
അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. കൈ കൈവശമുള്ള തെളിവുകളുണ്ടെങ്കിൽ അത് കൊടുക്കണം. ആരുടെ ഭാഗത്തെങ്കിലും വീഴ്ചകളുണ്ടായിട്ടുണ്ടെങ്കിൽ, ഏത് ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തായാലും പോലീസിൻ്റെ ഭാഗത്തായാലും വീഴ്ചകളുണ്ടെങ്കിൽ അത് അതീവ ഗൗരവമായി സർക്കാർ കൈകാര്യം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നിങ്ങളുടെ കൈവശമുള്ള തെളിവുകൾ നൽകണം എത്രയും പെട്ടെന്ന് എന്നാണ് അദ്ദേഹത്തോട് പാർട്ടി ജില്ലാ നേതൃത്വം നൽകിയ നിർദ്ദേശം.
പോലീസിനെതിരെ ജില്ലാ പാർട്ടിക്കും അങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നില്ലേ?
പാർട്ടിക്ക് അദ്ദേഹത്തിന് പരാതി ഉണ്ടായിരുന്നു. ആ പരാതി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനേ പറഞ്ഞിട്ടുള്ളൂ.
ഒരു എം എൽ എ എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിന് ഉന്നയിക്കാവുന്ന വേദികളിലെല്ലാം തന്നെ ഘട്ടം ഘട്ടമായിട്ടാണ് അദ്ദേഹത്തിന് ആരോപണങ്ങളുടെ മൂർച്ച കൂടി വരുന്നത്. സത്യത്തിൽ ഇതിനെ അഭിസംബോധന ചെയ്യാത്തൊരു വിഷയമില്ലേ? അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങളെ അഭിസംബോധന ചെയ്യാത്ത വിഷയം ഇല്ലേ?
വായെ തോന്നിയത് പറയുന്നതിന് അതിനൊന്നും പ്രതികരിക്കാനോ അഡ്രസ്സ് ചെയ്യാനും കഴിയില്ലല്ലോ. അദ്ദേഹത്തിന്റെ സമനില തെറ്റി എന്തൊക്കെയോ പറയണം. അദ്ദേഹം എവിടെ എന്താണ് എന്നുള്ളത് അദ്ദേഹം ഒരു മതയാനയെ പോലെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ കണ്ടില്ലേ, നിലമ്പൂരിൽ പോലീസല്ലല്ലോ, അവിടെ ഒരു വനം വകുപ്പ് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ചടങ്ങിൽ മന്ത്രി അടക്കിയിരിക്കുമ്പോൾ ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കടുത്ത രൂപത്തിൽ അധിക്ഷേപിക്കുക, ഇറങ്ങി വരുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് ഒരു എം എൽ എ ചെയ്യേണ്ടത്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.